നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒഴിവുകളിലേക്ക് കടക്കും മുമ്പ് എന്നും പറയാറുള്ളത് പോലെ തന്നെ ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ള ജോലി സെലക്ട് ചെയ്തുകൊണ്ട് ആ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങളെ പണമിടപാട് നടത്തുകയാണെങ്കിൽ അതിന് എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. ഇനി നമുക്ക് ഒഴിവുകളിലേക്ക് പോകാം. കാർത്തിക ആൻഡ് കാവേരി ജോബ് കോൺടാക്ട് ഏജൻസിയിൽ നിന്നുള്ള ഒഴിവുകളാണ് ഇവിടെ ആദ്യം പറയുന്നത്. രണ്ട് കുട്ടികളെ നോക്കുവാൻ ആളെ ആവശ്യമുണ്ട്. ആറന്മുളയിലാണ് സ്ഥലം. 25,000 രൂപയാണ് സാലറി ലഭിക്കുക. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 6235634076. മറ്റൊരു നമ്പർ 9745420485. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തൊഴിവ് അടൂർ ഭരണിക്കാവിൽ ഒരു കുടുംബത്തിലേക്ക് അമ്മയുടെ കാര്യങ്ങൾ നോക്കുവാനും വീട്ടിലെ കാര്യങ്ങൾ നോക്കുവാനുമായി ഒരാളെ ആവശ്യമായിട്ടുണ്ട്. 20,000 രൂപയാണ് സാലറി ലഭിക്കുക. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 6235634076. മറ്റൊരു നമ്പർ 9745420485. ഇതിൽ ബന്ധപ്പെടുക. ഒരുപാട് പേര് മെസ്സേജിലൂടെ ചോദിച്ചിരുന്ന ഡ്രൈവറുടെ വേക്കൻസി ഒന്നുമില്ലെന്ന്. അപ്പം ഡ്രൈവറുടെ ഒഴിവ് വന്നിട്ടുണ്ട്. ഹെവി ലൈസൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 6235634076 വാട്സപ്പ് നമ്പറാണ്. ഇതുകൂടാതെ മറ്റൊരു നമ്പർ കൂടിയുണ്ട്. നമ്പർ 9745420485. ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക. ഡൽഹിയിൽ ഒരു കടയിലേക്ക് നാടൻ എണ്ണപ്പലഹാരങ്ങൾ, പൊറോട്ട ഇവയുണ്ടാക്കാൻ അറിയാവുന്ന ഒരു കുക്കിനെ ഉടനെ തന്നെ ആവശ്യമുണ്ട്. പത്തനംതിട്ട ജില്ലക്കാർക്ക് മുൻഗണനയുണ്ട്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. സ്റ്റാർട്ടിങ്ങിൽ 25,000 രൂപയാണ് സാലറി ലഭിക്കുക. പിന്നീട് കൂട്ടി നൽകുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9868475767. മറ്റൊരു നമ്പർ 8920642058. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ആലുവ അത്താണിയിൽ നാലംഗങ്ങളുള്ള ഒരു കുടുംബത്തിലേക്ക് കുട്ടികളെ നോക്കുവാനും വീട്ടുജോലികളും പാചകവും ചെയ്യുന്നതിനുമായി ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. പ്രായം 50 വയസ്സിൽ താഴെയായിരിക്കണം. ആരോഗ്യമുള്ള സ്ത്രീയായിരിക്കണം. സാലറി 20,000 രൂപയാണ് ലഭിക്കുക. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9656023191. മറ്റൊരു നമ്പർ 7455848830. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് ഇടുക്കി ജില്ലയിൽ പീരുമേട് പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലിലേക്ക് cook, supply, washing, service boy എന്നീ ഒഴിവുകളിലേക്ക് ആളെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9744349670. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് നിക്കത്തിൽ എഞ്ചിനീയറിംഗ്സിലേക്ക് ഒഴിവുകളുണ്ട്. ട്രസ് വർക്ക് ആൻഡ് ഫാബ്രിക്കേറ്റർ 1100 രൂപയാണ് ഡെയിലി ലഭിക്കുക. സെറാമിക് ടൈൽസ് റൂഫ് വർക്കർ 1000 രൂപയാണ് ഡെയിലി ലഭിക്കുക. വെൽഡറിന് 900 രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ ലൊക്കേഷൻ ഓൾ കേരളയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9847196760. ഈ നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ കൃത്യമായി ചോദിച്ചറിയുക. അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.